ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാമേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും ശ്രുതിയുടെ മോൻ ആദിനെയും ശ്രുതിയുടെ അമ്മേനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ മോൻ ആദിക്ക് സച്ചി കൊണ്ടുവന്ന ഫ്രൈഡ് റൈസ് ശ്രുതി വാരി കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് കുട്ടിയുടെ നെറുകയിലങ്ങാണ്ട് കുറച്ച് കയറി കുട്ടി പെട്ടെന്ന് ചുമച്ചു. പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രുതി തട്ടിയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ശ്രുതി പതിയെ തിന്നു മോനെ എന്നൊക്കെ പറഞ്ഞ് എടുത്ത് കൊടുക്കുകയാണ്, വാരി കൊടുക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണല്ലോ നമ്മുടെ സച്ചി വന്നത്. സച്ചി വന്നിട്ട് വല്ലാത്ത അതിശയത്തോടു കൂടി താടിയിലങ്ങ് കൈവച്ചിട്ട് എന്റെ ഈശ്വരന്മാരെ, ഞാനിതെന്താ ഈ കാണുന്നത്? ശ്രുതിയടുത്ത കുട്ടിക്ക് വാരി കൊടുക്കുന്നോ? എന്റെ ദൈവമേ, ഇത് സത്യമാണോ എന്നൊക്കെ പറഞ്ഞ് ഞുള്ളിയൊക്കെ നോക്കുകയാണ്. നുള്ളിയൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് സത്യമാണല്ലോ എന്ന് പറഞ്ഞ് അടുത്ത് വന്നു. അടുത്ത് വന്നപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറഞ്ഞു, അത് പിന്നെ മോൻ വാശി പിടിച്ച് വാരി തരാൻ വേണ്ടി അതും കൊണ്ടാ വാരി കൊടുക്കുന്നെന്ന് പറഞ്ഞപ്പം, ഹേയ്, ഇവൻ വാശി പിടിച്ച് കരഞ്ഞതിൽ അതിശയിക്കാനൊന്നുമില്ല, പക്ഷേ ദേ ഈ നിൽക്കുന്ന എന്റെ പൗഡറടുത്ത് ഇങ്ങനെയൊന്നും ചെയ്യുന്നതല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ഞാനങ്ങ് അതിശയിച്ചതാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ആ കുട്ടി വഴക്കുണ്ടാക്കിയപ്പം ഞാൻ വാരി അങ്ങ് കൊടുത്തതാണ്, ഇനിയിപ്പം കഴിക്കാതിരിക്കണ്ടല്ലോ എന്നോർത്തിട്ട് ഞാൻ വാരി അങ്ങ് കൊടുത്തതാണെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പതുക്കെ അങ്ങ് മാറിപ്പോവാണ് കേട്ടോ. സച്ചിക്ക് വല്ലാത്തൊരു ദുരൂഹത തോന്നുകയാണ്, ഇത് എന്താണ് ഇതിന് പിന്നില്? നമ്മുടെ ശ്രുതിയുടെ ഈ മാറ്റം അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല സച്ചിക്ക്. എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? ഏതായാലും ഈ സമയത്ത് സച്ചിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴാണ് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞ്, നീ എന്തിനാ മോളെ വാരി കൊടുത്തത്, ഞാൻ പറഞ്ഞതല്ലേ വാരി കൊടുക്കാന്ന് പറഞ്ഞപ്പം ഇവനല്ലേ ഞാൻ വാരി കൊടുക്കണമെന്ന് പറഞ്ഞത്, ഇപ്പം നിനക്ക് സമാധാനമായില്ലേ, ഇപ്പം സച്ചിയെങ്കിലും സംശയം തോന്നിയില്ലേ എന്ന് പറഞ്ഞപ്പം, ഏയ് സച്ചിയെങ്കിലും സംശയം തോന്നിയാലും കുഴപ്പമൊന്നുമില്ല അമ്മേ, എനിക്ക് അമ്മ വാരി തന്നാ മതി എന്ന് ആ കുട്ടി വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയാ. അങ്ങനെ വീണ്ടും ആ കുട്ടിക്ക് ഇങ്ങനെ വാരി കൊടുക്കാണ് കേട്ടോ. ഏതായാലും കണ്ടു, ഇനിയിപ്പം ഇട്ടേച്ച് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ, വാരി കൊടുക്കാതെ അവിടെ നിന്ന് എണീറ്റ് പോകേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ട് വാരി കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ നമ്മുടെ രേവതി വരികയാണ്. രേവതി വന്നതും സച്ചി പെട്ടെന്ന് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പോയിട്ട്, രേവതി നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞാ കൊണ്ടുപോകുന്നത്. അപ്പം രേവതി ചോദിച്ചു, എന്ത് കാര്യം, എന്താ പറയാനുള്ളത്? അതേ, ഇവിടെ നിന്നൊരു സംഭവം നടന്നു രേവതി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോ, വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്താ സച്ചേട്ടാ ഇത്, ചുമ്മാ കോപ്രായം കാണിക്കാതെ പറയുന്നുണ്ടോ? അതേ, നമ്മുടെ പൗഡറെടുത്തില്ലേ, പൗഡറെടുത്തിക്ക് എന്ത് പറ്റി, ശ്രുതിയടത്തിക്ക് എന്ത് പറ്റി? ആ ശ്രുതിയടത്തിക്ക് എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്തോ പറ്റിയിട്ടുണ്ട് കാര്യമായിട്ട് തന്നെ. ഇനി വല്ലയിടത്തും വീണ് തലയും തട്ടി വല്ല ഓർമ്മശക്തിയും ബുദ്ധിയൊക്കെ പോയോന്നാ എനിക്കൊരു സംശയം. എന്താ സച്ചേട്ടാ പറ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതെ അവളിന്നേ നമ്മുടെ ആദിയില്ലേ, ആദിക്കുട്ടന് ഫ്രൈഡ് റൈസ് വാരി കൊടുത്തു. ഫ്രൈഡ് റൈസ് വാരി കൊടുത്തെന്നു? അതിന് ഫ്രൈഡ് റൈസ് അവളിവിടെ ഉണ്ടാക്കിയോ? ഇല്ലെന്നേ, ഞാൻ മേടിച്ചോണ്ട് വന്നത് ആദിക്കുട്ടന്. നമ്മൾ കഴിക്കാറില്ലേ ഒരു സ്പെഷ്യൽ ഫ്രൈഡ് റൈസ്, ആ അത് വാരി കൊടുത്തു. അതിനിപ്പോൾ അതിശയിക്കാൻ എന്താ ഇരിക്കുന്നത്? ഒരു കുട്ടീനെ കാണുമ്പോൾ ഏതൊരു പെൺപിള്ളേർക്കും ഇങ്ങനെ വാരി കൊടുക്കാനൊക്കെ തോന്നും. ഏതൊരു പെണ്ണിന്റെയും മനസ്സിലൊരു അമ്മയുണ്ട് സച്ചിയേട്ടാ. അത് സച്ചിയേട്ടൻ മനസ്സിലാക്കണം. ആ അമ്മ നമ്മുടെ ശ്രുതിയുടെ മനസ്സിലുമുണ്ട്. ഓഹോ, ഇത് കൊള്ളാലോടി. അല്ല, എന്റെ കൂടെ കൂടി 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 നിനക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലായി തുടങ്ങിയില്ലേ? വിവരവും ബോധവും വെച്ച് തുടങ്ങിയില്ലേ? ആ പിന്നെ കളിയാക്കൊന്നും വേണ്ട, ഞാൻ സത്യമല്ലേ പറഞ്ഞത്. ഏതൊരു സ്ത്രീയുടെയും മനസ്സിൽ ഒരമ്മയുണ്ട്. ആ അമ്മ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു ശ്രുതിയുടെയും മനസ്സിൽ. അത് മാത്രം, ഇത് അതിശയിക്കാനൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ഓ ഒരു കണ്ടുപിടുത്തമായിട്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി അവിടുന്ന് നേരെ എണീറ്റ് മോനെ ആദ്യം ഇങ്ങ് വന്നേടാന്ന് പറഞ്ഞ് ആദീനെ വിളിച്ചോണ്ട് പോയി അവിടെയൊക്കെ ഇരുത്തിയിട്ട് അതേ ആന്റി ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ഒരു കാര്യം കൊടുക്കാണ്. അപ്പൊ കുട്ടി അത് കൈ പിടിച്ച് നോക്കിയിട്ട് ഇതെന്താന്ന് ചോദിച്ചപ്പം ഇതാണ് കൂളിംഗ് ഗ്ലാസ്. അയ്യേ, ഈ ആന്റി എന്താ കാണിച്ചത് ആന്റി, എനിക്ക് കണ്ണ് കാണത്തില്ലല്ലോ, എനിക്ക് കണ്ണിൽ ഇത് വെക്കാൻ പറ്റത്തില്ലല്ലോ. അതിനെ മോന് നാളെ കണ്ണ് കാണാൻ പറ്റൂലോ, നാളെ കെട്ടഴിക്കൂലോ, അപ്പൊ മോന് വെക്കാലോ. ഓ ശരിയാണല്ലോ അല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതിയുടെ അമ്മ വന്നു. ശ്രുതിയുടെ അമ്മ വന്നപ്പോഴത്തേക്ക് രേവതി ചോദിച്ചു, എന്ത് പറ്റി ആന്റി, ആന്റിയുടെ മുഖമെല്ലാം ചുമന്ന് കലങ്ങി കണ്ണൊക്കെ എന്തുകൊണ്ട് കലങ്ങി കിടക്കുന്നു, എന്താ ആന്റി പറ്റിയെന്ന് ചോദിച്ചപ്പോ ഏയ് ഒന്നും പറ്റിയില്ല രേവതി. അല്ല എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, മുഖത്ത് വല്ലാത്ത വിഷമം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ഏയ് ഇല്ല, അത് രേവതിക്ക് തോന്നുന്നതാ, നന്നായിട്ടൊന്നും ഉറങ്ങാൻ പറ്റിയിട്ടില്ല, അപ്പൊ അതിന്റെ ക്ഷീണമൊക്കെയാന്ന് പറയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഈ സമയത്ത് നമ്മുടെ രേവതി ചോദിച്ചു, അല്ല നാളെ മോന്റെ കണ്ണിന്റെ കെട്ടഴിക്കൂലോ, അപ്പൊ ഏതായാലും മോന് നാളെ എല്ലാം കാണാൻ പറ്റൂലോ എന്ന് പറഞ്ഞപ്പോ നാളെ എല്ലാം എനിക്ക് കാണാൻ പറ്റും, പക്ഷേ എനിക്ക് നാളെ എന്റെ അമ്മേനെ കാണണം. അമ്മേനെ കാണണമെന്നോ? മോനെന്താ അങ്ങനെ പറഞ്ഞത് ആന്റി? അതെ, അമ്മയുടെ ഫോട്ടോ കാണണമെന്നാ ഇവൻ പറഞ്ഞത്. അല്ല, ഇവന് അമ്മ എന്ന് വെച്ചാൽ ജീവനാണേ, അതുകൊണ്ട് അമ്മയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കണമെന്നാ പറഞ്ഞത്. ഈ കാര്യം നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു, ബാൻഡേജ് അഴിക്കുമ്പം ആദ്യം അവന്റെ അമ്മയുടെ ഫോട്ടോ കാണണമെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് സങ്കടമായി പോയിട്ടോ. രേവതിക്ക് സങ്കടം വന്നിട്ട് പാവം, അവന്റെ ഒരു ആഗ്രഹം കണ്ടില്ലേ, അവന്റെ അമ്മേനെ അവന് ഒരുപാട് ഇഷ്ടമാണെന്നാ തോന്നുന്നേ. ആന്റി ആന്റി ആദിയുടെ അമ്മയുടെ ഫോട്ടോ എന്നെയും കൂടി ഒന്ന് കാണിച്ചു തരുമോ ആന്റി, ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഞെട്ടിപ്പോയില്ലേ നമ്മുടെ ശ്രുതിയുടെ അമ്മ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ സമയത്ത് നമ്മുടെ രേവതി പറഞ്ഞു, ആന്റിയുടെ അല്ല സോറി ആദിയുടെ അമ്മയുടെ ഫോട്ടോ മാത്രമല്ല ആന്റിയുടെ മകളുടെ ഫോട്ടോയും എനിക്ക് കാണിച്ചു തരണം കേട്ടോ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, അവളെയും കണ്ടിട്ടില്ല, അതുപോലെ ആദിയുടെ അമ്മേനെയും കണ്ടിട്ടില്ല, അച്ഛന്റെ ഫോട്ടോയും കാണിച്ചു തരണം, എനിക്ക് ആന്റിയുടെ മോളോട് ഒന്ന് സംസാരിക്കണം എന്നൊക്കെയുണ്ട്. ആന്റിക്ക് സുഖമില്ലെന്ന് അറിയത്തില്ലേ, ആന്റീനെ മോനെയും തനിയെ വിട്ടിട്ട് അവള് ദുബായിൽ പോയി കിടക്കുന്നതേ അത്രയ്ക്ക് ശരിയല്ല. ഇപ്പോഴത്തെ അവസ്ഥ തന്നെ കണ്ടില്ലേ, നിങ്ങളുടെ രണ്ടിന്റെയും കണ്ടീഷൻ അത്രയ്ക്ക് നല്ലതൊന്നും അല്ല. ആന്റിക്ക് പ്രായമായില്ലേ, ആദീനെ കൊണ്ട് ഒറ്റയ്ക്ക് ഓടേണ്ടി വന്നില്ലേ, അവളോട് നാട്ടിൽ വന്ന് നിങ്ങളുടെ കൂടെ നിൽക്കാൻ പറയണ്ടേ, ഇവിടെ സെറ്റിലാകാൻ പറയണ്ടേ, ഇവിടെ ഇപ്പൊ എന്തുമാത്രം ജോലിയാ ഉള്ളത്, നല്ല ജോലിയൊക്കെ കിട്ടുമല്ലോ, വിവരവും വിദ്യാഭ്യാസം ഉള്ളവർക്ക് എവിടെയാണെങ്കിലും ജോലി കിട്ടും. അവളുടെ സഹോദരന്റെ കുട്ടിയല്ലേ ആദി, അച്ഛനും അമ്മയും ഇല്ലാത്ത ഈ കുട്ടിയെയും അമ്മയും ഒക്കെ നോക്കേണ്ടത് അവളുടെയും കൂടെ കടമയല്ലേ? അപ്പൊ പിന്നെ അവൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? അവളുടെ ഫോൺ നമ്പർ ആന്റി എനിക്കൊന്ന് തരണേ, ഞാൻ വിളിച്ചൊന്ന് സംസാരിക്കാം, അവളെ ഒന്ന് വിളിച്ച് സംസാരിച്ച് ഒന്ന് ഉപദേശിക്കാം. വന്ന് വന്നേ സത്യം പറഞ്ഞ ആന്റി ഇപ്പൊ ഞങ്ങളിൽ ഒരാളായി. അപ്പം അവൾ എൻ്റെ അനിയത്തിയെ പോലെ തന്നെയല്ലേ, ഞാൻ സംസാരിച്ചോളാം അവളോട്. എന്നിട്ട് അവളോട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് ആദിമോന്റെ കൂടെയും അതുപോലെ അമ്മയുടെ കൂടെയൊക്കെ നിൽക്കാൻ പറയാന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതിയാണെങ്കിൽ ഇവക്ക് ഇത് എന്തിന്റെ കേടാ എൻ്റെ ഈശ്വരാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ വർഷയും ശ്രീകാന്തും വന്നു. അങ്ങനെ വർഷ വന്ന് ചേച്ചിന്ന് വിളിച്ചോണ്ടാ വരുന്നത്, രേവതി ചേച്ചിന്ന് വിളിച്ചോണ്ട്. അപ്പൊ രേവതി ചോദിച്ചു, ഇതെന്ത് പറ്റി നേരത്തെ വന്നത്? അത് പിന്നെ നേരത്തെ കഴിഞ്ഞു, നേരത്തെ ഞങ്ങൾ പോകുന്നു. അപ്പൊ വർഷ ചോദിച്ചു, ആദിമോനെ എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ആന്റി എന്നിങ്ങനെ പറഞ്ഞു. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ രേവതി പറയൂ, ആന്റി ആ ഒരു നമ്പർ ഇങ്ങ് താ. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറഞ്ഞു, അത് പിന്നെ രേവതി പറഞ്ഞത് ശരിയാ, ഞാൻ ഈ കാര്യം അവളോട് പറഞ്ഞിട്ടുണ്ട്, അടുത്ത് തന്നെ അവള് വരും. രേവതി ഈ കാര്യം പറയാനായിട്ട് പ്രത്യേകിച്ച് അവളെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ രേവതി, സാരമില്ല. ആ വിളിക്കണ്ടെങ്കിൽ വിളിക്കണ്ട, എന്നാ പിന്നെ ശരി. എങ്കിൽ പിന്നെ എന്നാലും എനിക്കൊന്ന് ഫോൺ നമ്പർ തരണം, പിന്നീട് തന്നാലും മതി കേട്ടോ, എനിക്കൊന്ന് വിളിച്ച് സംസാരിച്ച് കൂട്ടൊക്കെ ആകാലോ. ആന്റി പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടേ, നാളെ ആദ്യം ഹോസ്പിറ്റലിൽ കാണിച്ചതിന് ശേഷം ഇവിടേക്ക് തന്നെ വന്നോളൂ, കുറച്ച് 2-3 ദിവസം കൂടെ നമുക്ക് നിന്നിട്ട് പോകാം. ഇപ്പൊ പെട്ടെന്ന് നാട്ടിലേക്ക് പോയിട്ടൊന്നും കാര്യമില്ലല്ലോ. വീണ്ടും നമ്മുടെ ശ്രുതി ഇതൊക്കെ കേട്ടിട്ട് ഇവളിത് എന്ത് ഭാവിച്ച എന്റെ ഈശ്വര, ഇവക്ക് എന്ത് സൂക്കേടാന്നും പറഞ്ഞ്. അപ്പൊ വർഷയും ശ്രീകാന്തും അവിടെ നിപ്പുണ്ടായിരുന്നല്ലോ. അപ്പൊ വർഷയും ശ്രീകാന്തും പറഞ്ഞു, ഞങ്ങളിപ്പോ വരാട്ടോ, ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ട് വരാന്ന് പറഞ്ഞ് അകത്ത് കയറി പോവാണ് കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ കാട്ടക്കാലിപ്പിൽ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. നമ്മുടെ രേവതി ഇങ്ങനെ അവിടെ പിടിച്ച് നിർത്തുകയാണല്ലോ ശ്രുതിയുടെ അമ്മേനെ മോനെ. ആ ഒരു കാട്ടക്കാലിപ്പാണ് കേട്ടോ. ഏതായാലും രേവതി ആണെങ്കിൽ രേവതിയുടെ അമ്മയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് അസൂയാണോ കുശുമ്പാണോ അതോ ഇനിയിപ്പൊ പേടിയാണോ എന്നറിയത്തില്ല നമ്മുടെ ശ്രുതിക്ക് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമ്മുടെ ശ്രുതിയുടെ കയ്യിലിരുന്ന വെള്ളവും ഗ്ലാസും കൂടെ നേരെ താഴെ വന്ന് വീഴാണ്. അത് താഴെ വന്ന് വീണതാണോ ശ്രുതി എറിഞ്ഞതാണോ എന്ന് അറിയത്തില്ല കേട്ടോ. ആ ഒരു കണ്ടീഷനിൽ ആ ഗ്ലാസ് വന്ന് വീണത്. ഇത് വർഷയും ശ്രീകാന്തും കണ്ടു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് അറിയാതെ കൈ തട്ടി പോയതാന്ന് പറയും. അപ്പൊ രേവതി ഓടി ചെന്നു. രേവതി ഓടി ചെന്നിട്ട് ഷോ മൊത്തം വെള്ളമായല്ലോ. അപ്പം ശ്രുതി പറഞ്ഞു, അത് പിന്നെ അറിയാതെ, ആ സാരമില്ല ശ്രുതി, ഫ്രിഡ്ജിലെ വേറെ പാലിരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ പാലെങ്ങാണ്ടാണ് കേട്ടോ താഴെ വീണത്. അപ്പൊ നമ്മുടെ ശ്രീകാന്തിന് എന്തൊക്കെയോ സംശയം തോന്നുന്നു. ശ്രീകാന്തിന് എന്തോ ഒരു ഇത് നമ്മുടെ ശ്രുതിയുടെ ഈ ഒരു സ്വഭാവ മാറ്റമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രീകാന്ത് അങ്ങ് അകത്തും കയറി പോയിട്ടോ. അപ്പൊ വർഷ വന്നിട്ട് നമ്മുടെ ശ്രുതിയോട് പറഞ്ഞു, എന്ത് ചേച്ചി വല്ലാണ്ടിരിക്കുന്നത്? പാല് മറിച്ചത് കൊണ്ട് ആന്റി ചേച്ചിനെ വഴക്ക് പറയുമെന്ന് പേടിച്ചിട്ടാണോ? ഒരു പേടിയും വേണ്ട ശ്രുതി ചേച്ചി, ആന്റി ചേച്ചിനെ ഒന്നും പറയാൻ പോകുന്നില്ല. അത് രേവതി ചേച്ചിയെ മറിച്ചിരുന്നെങ്കിലേ ഇന്ന് രേവതി ചേച്ചീനെ കൊന്നേനെ, ഒന്ന് ഉറഞ്ഞു തുള്ളിയേനെ നമ്മുടെ അമ്മായിയമ്മയുടെ. ഏതായാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അകത്ത് കയറി പോവുകയും ചെയ്തു കേട്ടോ നമ്മുടെ ശ്രുതി. അല്ല ശ്രുതി അല്ല, സോറി, വർഷ. ശ്രുതി ഇങ്ങനെ വീണ്ടും ഇങ്ങനെ നിന്ന് എന്തൊക്കെയോ ചിന്തിച്ച് ആലോചിച്ച് കൂട്ടുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്തിനെ കാണിക്കുക. ശ്രീകാന്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുക. റൂമിൽ ചെന്നപ്പോഴത്തേക്കും ശ്രീകാന്ത് നടക്കുന്ന നമ്മുടെ വർഷ കാണുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ ആദ്യം ഫോൺ ചെയ്തിട്ടൊക്കെയാ വരുന്നത്. ശരിയടി ഓക്കെ ഞാൻ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി വന്നു. അന്ന് ചോദിച്ചു, എന്താ ഒരു ആലോചന ശ്രീകാന്തേ, എന്ത് പറ്റി?
എന്നോട് പറയാൻ പറ്റാത്ത കാര്യം വല്ലതും ഉണ്ടോ മനസ്സിൽ ഇത്രയും ആലോചിക്കാനായിട്ട്? അത് പിന്നെ വർഷേ, നീ അത് അവിടെ നടന്നത് ശ്രദ്ധിച്ചായിരുന്നോ? അവിടെ എല്ലാരും നടക്കുമായിരുന്നല്ലോ, എല്ലാവരെയും ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. എന്താ പ്രശ്നം? ഓ, നിന്റെ കോമഡി ഒന്നും അല്ല എനിക്ക് കേൾക്കേണ്ടത്. നീ അവിടെ ശ്രുതിയേടത്തിനെ ശ്രദ്ധിച്ചായിരുന്നോ? അവിടെ വേറൊരു കാര്യം നടന്നിരുന്നു. ശ്രുതി ചേച്ചി പാൽപാത്രം താഴേക്ക് തള്ളിയിടുക ചെയ്തത്. ഓ, ഇപ്പൊ ശ്രീകാന്ത് അതാലോചിക്കുകയാണോ? അല്ല, ശ്രീകാന്തിന് ചായ വേണമെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വേറെ പാലുണ്ട്, ഞാൻ രേവതി ചേച്ചിയുടെ ഇട്ട് തരാൻ പറയാം. എനിക്കിപ്പൊ ചായയും വേണ്ട പാലും വേണ്ട. ആദ്യം അവന്റെ അമ്മൂമ്മയും ഇവിടെ നിൽക്കുന്നത് ശ്രുതി ഏടത്തേക്ക് ഇഷ്ടമല്ല. പാൽപാത്രം അറിയാതെ ഒന്നും അല്ല താഴെ വീണത്, അറിഞ്ഞുകൊണ്ട് തന്നെയാ ശ്രുതി ഏടത്തി താഴെ തള്ളിയിട്ടത്. പിന്നെ ആദിയുടെ അമ്മയും രേവതി ചേച്ചിയും കൂടെ സംസാരിക്കുന്നത് കേട്ടപ്പം അറിഞ്ഞുകൂട്ടി തന്നെയാ ആ പാൽപാത്രം താഴെ ഇട്ടത്. അത് ഞാൻ കണ്ടതാ, ഞാൻ ശ്രദ്ധിച്ചതാ. ഓഹോ, അപ്പൊ അത് ശരി. ആദ്യം അവന്റെ അമ്മൂമ്മ ഇവിടെ താമസിച്ചത് കൊണ്ട് ഇപ്പൊ എന്താ പ്രശ്നം ശ്രുതിയടത്തേക്ക്? അത് പിന്നെ റൂം കിട്ടത്തില്ലല്ലോ, അവര് ഹോളിലല്ലേ കിടക്കുന്നത്. റൂം പോയതിന്റെ ദേഷ്യം അവർക്കെന്നാ എനിക്ക് തോന്നുന്നത്. ഓ, ഈ വീട്ടിലെ റൂം പ്രോബ്ലം ഒരിക്കലും അവസാനിക്കില്ലല്ലേ. അല്ല, ശ്രുതിയേട്ട റൂമിന് വേണ്ടി വഴക്കിടാറുണ്ട്, പക്ഷെ ശ്രുതിയേടത്തിയിൽ നിന്ന് ഞാൻ അതൊട്ടും പ്രതീക്ഷിച്ചില്ല. ഓ, കഷ്ടം ശ്രീകാന്തെ, കഷ്ടം. ഇതിനെക്കുറിച്ച് അവരോട് സംസാരിക്കണമെങ്കിൽ എനിക്ക് ശരിയാവത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം പോകാൻ തുടങ്ങുമ്പോൾ ശ്രീകാന്ത് പറയുക, അയ്യോ വേണ്ട വേണ്ട, സംസാരിക്കുമൊന്നും വേണ്ട. എന്താ സംസാരിച്ചാല്? ഞങ്ങൾ ഫ്രണ്ട്സ് ആണല്ലോ, ഞങ്ങൾക്ക് എന്തും സംസാരിക്കാം, ഞങ്ങൾക്കിടയിൽ അങ്ങനെ വേറെ ഒരു പ്രശ്നമൊന്നുമില്ല. അയ്യോ വേണ്ട വർഷേ, എന്തിനാ വെറുതെ? ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യും. ഈ വർഷം ഒരു കാര്യം തീരുമാനിച്ചാന്ന് പറഞ്ഞ് നേരെ വർഷം സംസാരിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വർഷ നേരെ ചെല്ലുകയാണ് ശ്രുതിയുടെ അടുത്തേക്ക്. ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് കാര്യം സംസാരിക്കുക. അതെ വർഷേച്ചി, അല്ല വർഷേച്ചി എന്നല്ല, സോറി, ശ്രുതി ചേച്ചി, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ഇവിടെ ആദ്യം ആദുവിന്റെ അമ്മൂമ്മ നിൽക്കുന്നത് ശ്രുതി അടുത്തേക്ക് ഇഷ്ടമല്ലല്ലേ? അതെന്താ ശ്രുതി അടുത്തേക്ക് അത് ഇഷ്ടമല്ലാത്തത്? റൂം പോകുന്നു പറഞ്ഞോണ്ടാ? എനിക്ക് മനസ്സിലാവും ചേച്ചിയുടെ വിഷമം. നിലത്ത് കിടക്കാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സിമ്പിളായ കാര്യമൊന്നും അല്ല, എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല കേട്ടോ. പക്ഷെ എന്തിനാ ശ്രുതി ചേച്ചി മനസ്സിൽ വെച്ചോണ്ട് നടക്കുന്നത്? ഇഷ്ടമല്ലാത്ത കാര്യം നമ്മൾ ഇഷ്ടമല്ലെന്ന് തുറന്നു പറയണം. ഇപ്പൊ ശ്രുതി ചേച്ചിക്ക് അവരിവിടെ നിൽക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ അത് തുറന്നു പറഞ്ഞെന്നോർത്ത് എന്താ ശ്രുതി ചേച്ചി കുഴപ്പമിരിക്കുന്നത്? ഒരു കുഴപ്പമില്ലല്ലോ. ദേ ധൈര്യമായിട്ട് അങ്ങ് തുറന്നു പറയണം. അയ്യോ അത് പിന്നെ വർഷേ വർഷം ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല. എനിക്ക് മനസ്സിലായി. അതെ, പാല് നിലത്ത് വീണത് ഞാൻ കണ്ടായിരുന്നു. അത് ദേഷ്യത്തോടു കൂടിയല്ലേ ശ്രുതി അടുത്ത് തള്ളിയിട്ടത്, അല്ലാതെ അത് നിലത്ത് പോയതൊന്നും അല്ല. അതിനോട് ശ്രീകാന്തും പറഞ്ഞു. അപ്പൊ ഞാൻ ശ്രീകാന്തിനോട് പറഞ്ഞു, എങ്കിൽ പിന്നെ ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നേ. അതുകൊണ്ട് ശ്രുതി അടുത്തേക്ക് അവരിവിടെ നിൽക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ മുഖത്ത് നോക്കി അങ്ങ് പറയുക. ആരോട്? എല്ലാവരോടും. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തിടത്ത് അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യവുമില്ല. അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ശ്രുതി വർഷേ, അങ്ങനെയൊന്നുമില്ല. അവരിവിടെ നിന്നോർത്തിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുഴപ്പമുണ്ടെങ്കിൽ തന്നെ നമ്മൾ അങ്ങനെ കാണിക്കാൻ കൊള്ളുവോ? അവര് നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഗസ്റ്റ് അല്ലേ. പിന്നെ ആ കുട്ടി പാവ, കുട്ടിയുടെ കണ്ണും കാണത്തില്ലല്ലോ, അതൊന്നും സാരമില്ല.
ദേ ഇത് വേറെ ആരോടും പറയാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഞാൻ ആരോട് പറയാനാ? എനിക്ക് ആരോടും പറയേണ്ട കാര്യമില്ല. ശ്രുതി ചേച്ചിയോട് കാര്യം ശ്രുതി ചേച്ചിയോട് ഞാൻ ചോദിക്കും, വേറെ ആരോടും ഒന്നും ഞാൻ ചോദിക്കത്തില്ല. പിന്നെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയണം. അത് മനസ്സിൽ വെച്ചിങ്ങനെ ദേഷ്യത്തോട് പെരുമാറുന്ന അത്രയ്ക്ക് ശരിയൊന്നും അല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. എങ്കിൽ പിന്നെ ഞാനങ്ങ് പോട്ടെ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം അങ്ങ് പോവാണ് കേട്ടോ. ശ്രുതിക്ക് അങ്ങ് അയ്യടാന്നായി പോയിട്ടോ. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അതായിപ്പോയി. കാരണം ശ്രുതിയുടെ മനസ്സിൽ ദേഷ്യമാണോ ശ്രുതിയുടെ മനസ്സിൽ സങ്കടമാണോ എന്നൊന്നും ആർക്കും അറിയത്തില്ലല്ലോ. അതോ ഇനിയിപ്പം നമ്മുടെ ശ്രുതിയുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഉണ്ടോയെന്നും ആർക്കും അറിയില്ല. പക്ഷെ ശ്രുതിക്കറിയാലോ ഇതെങ്ങനെയെങ്കിലും ഒന്ന് തലേന്ന് ഇറക്കി വെച്ചതാ എന്റെ ഈശ്വരാന്നും പറഞ്ഞുകൊണ്ടാണ് ശ്രുതി അവിടെ നിൽക്കുന്നത്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതി രേവതിയുടെ അടുത്ത് ചെന്നിട്ട് കാര്യം പറയുകയാണ്. ഇനിയിപ്പോ ശ്രുതി കരുതി കൂട്ടി താഴെ ഇട്ടെന്ന് രേവതിക്ക് തോന്നിയാലോ എന്ന് ഓർത്തിട്ടാന്ന് തോന്നുന്നു ചെന്നിങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അതിന് നീ കരുതി കൂട്ടിയൊന്നും അല്ലല്ലോ പാല് താഴെ ഇട്ടത്, പിന്നെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല അത് പിന്നെ എന്ത് പറ്റിയത് ശ്രുതി, നിനക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അത് പിന്നെ എന്താന്ന് അറിയത്തില്ല, ബിസിനസിന്റെ തിരക്കും പാർലറിലെ തിരക്കും എല്ലാം കൂടെ തലയിലങ്ങ് കെട്ടിക്കിടക്കുക, ചില കാര്യങ്ങളൊക്കെ മറന്നു പോവുക. എങ്കിൽ പിന്നെ ഒരു ഡോക്ടറിനെ കാണിക്കുന്നത് നല്ലതായിരിക്കും. ആ അതെ അതെ, ഒരു ഡോക്ടറിനെ കാണിക്കണമല്ലേ, ആ കാണിക്കാം. അതെ എന്നാ പിന്നെ ഞാൻ അപ്പുറം പോട്ടെ, പാലൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ ശ്രുതി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. ശ്രുതി വീണ്ടും പെട്ടു. എന്റെ ഈശ്വര, ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം തകിടം മറിഞ്ഞ് കോളമാകുന്നു നമ്മുടെ ശ്രുതിക്ക് മനസ്സിലായിട്ടുണ്ട്. ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്, ഇനിയെങ്കിലും എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ശരിയാവത്തില്ല. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് എന്തൊക്കെയോ കുശു കുശുക്കുന്ന കണ്ടിട്ട് നമ്മുടെ സച്ചി ഇങ്ങ് വരിക. സച്ചി വന്നിട്ട് ഇതെന്തു പറ്റി ശ്രുതി അടുത്ത് തനിയെ ഇരുന്ന് സംസാരിക്കുന്നത്? ഞാൻ സംസാരിക്കുന്നൊന്നുമില്ലല്ലോ. ആര് പറഞ്ഞു? ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രുതി ഏടത്തിക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ഇന്ന് രാവിലെ മുതൽ ശ്രുതി ഏടത്തി വേറെ ആള് തന്നെയാണ്. എന്താ പ്രശ്നം? അത് പിന്നെ സച്ചി എന്തു മാറ്റം? എനിക്കൊരു മാറ്റവും ഇല്ല. അയ്യോ, റൂം മറ്റാർക്കും വിട്ടുകൊടുക്കാത്ത നീ അവിടെ റൂം വിട്ടുകൊടുത്തു. മാത്രമല്ല ആദിയോട് നീ സ്നേഹത്തിൽ പെരുമാറുന്നു, അവനെ ഊട്ടുന്നു, ഉറക്കുന്നു, കുടിപ്പിക്കുന്നു. ഇതൊക്കെ കാണുമ്പം എനിക്ക് ചെറിയൊരു സംശയം തോന്നുക. എന്ത് സംശയം? എന്ത് സംശയം തോന്നുന്നത് സച്ചിക്ക്? എനിക്കും ഉണ്ട് സംശയം. ഞാൻ ബുദ്ധിയില്ലാത്തവനൊന്നും അല്ല. അത് മനസ്സിലാക്കിക്കോ. ശ്രുതിയേടത്തി സൂക്ഷിച്ചാൽ ശ്രുതിയേടത്തിക്ക് കൊള്ളാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് വട്ടം ചുറ്റാണ് കേട്ടോ ശ്രുതിയുടെ. ശ്രുതിനെ തന്നെ നോക്കുകയാണ്. ശ്രുതി അങ്ങ് ഉരുകി തീരുകയാണ്. ഉരുകി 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 തീർന്നു. എന്നിട്ട് വീണ്ടും നമ്മുടെ സച്ചി പറഞ്ഞു, ചിലതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ടേ, ചിലത് നന്നായിട്ട് എനിക്ക് മനസ്സിലാകുന്നുണ്ടേ എന്ന് പറഞ്ഞ് അങ്ങ് പോയി. അല്ലാണ്ടങ്ങ് വിറച്ചു പോവാ കേട്ടോ നമ്മുടെ ശ്രുതിക്ക് അവിടെയും ഇവിടെയും നിൽക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രനും അതുപോലെ തന്നെ ചന്ദ്രയും ഒക്കെ വരികയാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രനും ചന്ദ്രയും വരുന്ന സമയം ഒരു രാത്രി, ഏകദേശം രാത്രിയൊക്കെ ആകാറായി. അയ്യോ, ചന്ദ്ര വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കസേരയിൽ ഇങ്ങനെ ആ കുട്ടി ഇരിക്കുന്നത് കൊണ്ടതും ചന്ദ്രയ്ക്ക് അങ്ങ് ഇളകിയില്ല. ചന്ദ്ര ഇവൻ ഇതുവരെ ഇവിടുന്ന് പോയില്ലേ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് അങ്ങ് തുടങ്ങി. നീ അല്ലേടി പറഞ്ഞത് ഇവൻ ഇവിടുന്ന് പറഞ്ഞു വിടാന്ന്, എന്നിട്ട് നീ എന്താടി ഇവനെ പറഞ്ഞു വിടാത്തത്? അവൻ ഞെളിഞ്ഞു കുത്തി ഇരിക്കുന്നത് കണ്ടില്ലേ? എന്റെ കസേരയെ കയറി, ഇതെന്റെ കസേരയെ, ഇതിൽ ഞാൻ മാത്രമേ ഇരിക്കാറുള്ളൂ, ഇറങ്ങടാന്ന് പറഞ്ഞ കൊച്ചിനെ പിടിച്ചൊരു തള്ളും തള്ളിട്ടോ. ശ്രുതിക്കാണെങ്കിൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. കുറച്ച് ലേറ്റ് ആയി പോയി, ശനിയാഴ്ച ആയതുകൊണ്ടാണ്, ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ നയനയുടെയും ആദർശിന്റെയും തന്നെയാണ്. അത് കഴിയുമ്പോൾ നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ഇന്നത്തെ കഥ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.